എല്ലാ മാന്യപ്രേക്ഷകർക്കും jyothisha parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഓരോ നക്ഷത്രക്കാരുടെയും ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇന്ന് നമുക്ക് ധനുരാശിയിൽപ്പെട്ട അല്ലെങ്കിൽ ധനുക്കൂറിൽപ്പെട്ട മൂലം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം എങ്ങനെയെന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കാം. മൂലം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പൊതുവേ ഗുണദായകമായ ഒരു സ്ഥിതിയിലൂടെയാണ് ശനി കടന്നു പോകുന്നതെന്ന് പറയാം. കാരണം മൂന്നാം ഭാവത്തിൽ കുംഭം രാശിയിൽ ശനി സ്ഥിതി ചെയ്യുന്നൊരു കാലഘട്ടമായതുകൊണ്ട് തന്നെ ശനീശ്വരൻ്റെ ഗുണകരമായ ഫലങ്ങൾ അനുഭവിക്കാനുള്ള യോഗം മൂലനക്ഷത്രക്കാർക്ക് ഉണ്ട് എന്ന് പറയാവുന്നതാണ്. അത് മാർച്ച് അവസാനം വരെയുള്ള കാലഘട്ടം ഗുണകരമായി തന്നെ പോകുന്നതായിരിക്കും. എങ്കിലും വ്യാഴത്തിൻ്റെ സ്ഥിതി അത്ര ഗുണകരമല്ല എന്ന് പറയാം. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വ്യാഴം വളരെ അനുകൂലമായ ഒരു സ്ഥിതിയിലേക്ക് മാറുന്നതാണ്. വ്യാഴം മെയ് മധ്യത്തോടുകൂടി ഏഴാം ഭാവത്തിലേക്ക് മാറി സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അത് മൂലനക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ ഗുണം ചെയ്യുന്നതാണ്. അതായത് മൂലനക്ഷത്രക്കാരുടെ ഏറ്റവും ഗുണകരമായ ഒരു കാലഘട്ടമായിരിക്കും വ്യാഴത്തിൻ്റെ അനുകൂല കാലഘട്ടം എന്നുള്ളത് കൊണ്ട് തന്നെ ഏഴാം ഭാവത്തിൽ വ്യാഴം സ്ഥിതി ചെയ്യുന്ന കാലഘട്ടം മൂലം നക്ഷത്രക്കാർക്ക് ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നേടിയെടുക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടമായിരിക്കും. എങ്കിലും മാർച്ച് മാറ്റ മാർച്ച് അവസാനത്തോടുകൂടി ശനിക്ക് മാറ്റം സംഭവിക്കുമ്പോൾ ഇപ്പോൾ അനുകൂലമായി നിൽക്കുന്ന ശനി നാലാം ഭാവത്തിലേക്കാണ് സഞ്ചരിക്കുന്നത്. ആ ഒരു കാലഘട്ടം വളരെയേറെ ശ്രദ്ധിച്ചു പോകേണ്ട ഒരു കാലഘട്ടം കൂടിയാണെന്ന് ഓർത്തിരിക്കേണ്ടതാണ്. അതായത് നാലിലേക്ക് ശനി മാറുമ്പോൾ നാലാം ഭാവവുമായി ബന്ധപ്പെട്ട് വരുന്ന പല ഘടകങ്ങളെയും വളരെയേറെ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോവുകയാണെങ്കിൽ ദോഷവശങ്ങളൊക്കെ കുറച്ച് മുമ്പോട്ട് പോകുന്നതിനും വ്യാഴത്തിൻ്റെ അനുകൂല ഭാവം കൂടി വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം വളരെ അനുകൂലമായി തന്നെ കൊണ്ടുപോകുന്നതിനും കഴിയുന്ന ഒരു വർഷമാണെന്ന് പറയാവുന്നതാണ്. അപ്പം ശനി ഇപ്പോൾ അനുകൂലാവസ്ഥയിലാണ് എങ്കിലും നാലാം ഭാവത്തിൽ മീനം രാശിയിലേക്ക് മാറുമ്പോൾ കണ്ടകശനിയായി പരിവർത്തനം ചെയ്യപ്പെടുന്നൊരു കാലഘട്ടമായാൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. നാലാം ഭാവം എന്ന് പറയുമ്പോൾ മാതാവ്, സുഹൃത്തുക്കളെ, വീട്, വാഹനം തുടങ്ങിയ പ്രധാനപ്പെട്ട കാര്യങ്ങൾ വരുന്ന ഒരു ഭാവമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളിലാണ് പ്രാധാന്യം കൊടുക്കേണ്ടത് പ്രധാനമായിട്ടും. അതായത് മാതാവിന് അസുഖങ്ങൾ വരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. കുടുംബത്തിൽ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ മൂലമുള്ള പലതരത്തിലുള്ള പ്രതിസന്ധികൾ, ഐക്യക്കുറവുകൾ ഒക്കെ ഉണ്ടാകാം. അതുപോലെ സൗഹൃദങ്ങൾക്കിടയിലൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ മൂലം പലവിധത്തിലുള്ള പ്രതിസന്ധികളൊക്കെ ഉണ്ടാകാം. അതുപോലെ വാഹന ബിസിനസ്സുകളൊക്കെ നടത്തുന്നവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയിരുന്നാൽ ഇത്തരം കാര്യങ്ങളിൽ വളരെ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോകാൻ കഴിയുന്നതായിരിക്കും. അതായത് സമയം മോശമാണെന്ന് അറിഞ്ഞിരുന്നാൽ, അതായത് കണ്ടകശനിയുടേതായ ചില ദോഷവശങ്ങൾ ഉണ്ടാകുമെന്ന് അറിഞ്ഞിരുന്നാൽ കാര്യങ്ങളെ ബുദ്ധിപൂർവം സമീപിക്കുന്നതിനും അതുമൂലം ഉണ്ടാകാവുന്ന കഷ്ടനഷ്ടങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നതിനും കഴിയുന്നതായിരിക്കും. ഉദാഹരണത്തിന് വാഹനമൊക്കെ വാടകയ്ക്ക് കൊടുക്കുന്നവരൊക്കെ ശ്രദ്ധിക്കാതെ കൊടുത്താൽ ഉണ്ടാകുന്ന അനുഭവങ്ങൾ ഇപ്പം അടുത്ത സമയത്ത് നമ്മൾ കണ്ടു. ഒരു കേസ് കെട്ടിൽ വാഹനം കൊടുത്തതിൻ്റെ ഫലമൊക്കെ ഇത്തരം അനുഭവങ്ങളിലൂടെയൊക്കെ കടന്നു പോകേണ്ടതായിട്ട് വരുന്നതായിരിക്കും. ശ്രദ്ധിക്കാതെ ചെയ്താൽ വാഹനം വാടകയ്ക്ക് കൊടുക്കുന്നവർ, റെൻ്റ് കാർ വ്യവസ്ഥയിൽ ജോലി, റെൻ്റ് കാറൊക്കെ നടത്തുന്നവർ, അതുപോലെ വാഹന മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ് ആ സമയം. അതായത് മാർച്ച് അവസാനത്തിന് ശേഷം ഏപ്രിൽ മുതലുള്ള കാലഘട്ടം അത് ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്ത് പോകേണ്ടതാണ്. അതുപോലെ മൂലനക്ഷത്രക്കാർ മുൻകോപമൊക്കെ കുറച്ച് വാക്കുകളൊക്കെ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കുന്നത് ഗുണകരമായിരിക്കും. അല്ലെങ്കിൽ സൗഹൃദങ്ങൾക്കിടയിലും ബന്ധങ്ങൾക്കിടയിലും അകൽച്ച ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ശ്രദ്ധിച്ചു പോകേണ്ട ചില കാര്യങ്ങൾ. ഒപ്പം ഈശ്വരാധീനം വരുത്തി മുമ്പോട്ട് പോകേണ്ടത് അത്യാവശ്യവുമാണ്. പക്ഷേ മെയ് മധ്യത്തോടു കൂടി ഉണ്ടാകുന്ന വ്യാഴമാറ്റം നിലവിലുള്ള അവസ്ഥയ്ക്ക് വളരെയേറെ മാറ്റം വരുത്തുന്നതായിരിക്കും. അതായത് വിദേശവാസം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള വഴി തെളിയുന്നതായിരിക്കും. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർക്ക് ഉന്നത പഠനത്തിനും മറ്റുമൊക്കെയായി ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളിൽ പോയി പഠനം, അതിലൂ അതിലൂടെ ഉയർന്ന നിലവാരത്തിലെത്തി അവിടെ തന്നെ ജോലിയൊക്കെ നേടിയെടുക്കാനൊക്കെ കഴിയും എന്നുള്ളതാണ് ഒരു പ്രത്യേകത.
അതുപോലെ തന്നെ വിവാഹാദി മംഗളകർമ്മങ്ങളൊക്കെ മുടങ്ങിക്കിടന്നവർക്ക് വ്യാഴം ഏഴിലേക്ക് വരുമ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടി പരിശ്രമിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും മുടങ്ങിക്കിടന്നിരുന്ന വിവാഹങ്ങളൊക്കെ നടക്കാനും വീട്ടിൽ മംഗളകരമായ കർമ്മങ്ങൾക്കൊക്കെ അനുകൂലമായൊരു കാലാവസ്ഥയായിരിക്കും വ്യാഴത്തിൻ്റെ അനുകൂല ഭാവം മൂലം മൂലം നക്ഷത്രക്കാർക്ക് ഉണ്ടാകാൻ പോകുന്നത്. മൂലനക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകളൊക്കെ വളരെ അനുകൂലമായ സമയമാണെങ്കിലും കുടുംബത്തിലൊക്കെ ശത്രുത ഉണ്ടാകാനുള്ള സാധ്യതകളൊക്കെ കരുതിയിരിക്കുകയും വാക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ വളരെയേറെ ശ്രദ്ധിച്ച് ഉപയോഗിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണെന്ന കാര്യം ഓർത്തിരിക്കുക. എങ്കിലും പൊതുവെ ഈശ്വരാധീനം വരുത്തിയൊക്കെ മുമ്പോട്ട് പോയാലും ഒപ്പം നിങ്ങളുടെ ഗ്രഹസ്ഥിതിയൊക്കെ മനസ്സിലാക്കി അതിന് വേണ്ട ദോഷവശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിന് വേണ്ട പരിഹാരങ്ങളും നല്ല മാർഗനിർദ്ദേശങ്ങളൊക്കെ നേടി മുമ്പോട്ട് പോവുകയും ചെയ്താൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം ഏറ്റവും ഗുണകരമായിരിക്കുന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പം നാലിലേക്ക് വരുന്ന ശനിയുടെ ദോഷം മാറ്റാൻ വേണ്ടി ശനീശ്വര പ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുക, ശാസ്താക്ഷേത്രത്തിൽ നീരാഞ്ജനം പോലെയുള്ള വഴിപാടുകൾ നടത്തുക, ശനീശ്വര മന്ത്രങ്ങൾ ജപിക്കുക. ഇത്തരം കർമ്മങ്ങളൊക്കെ ചെയ്തു പോയാൽ ദോഷവശങ്ങൾ കുറയുന്നതായിരിക്കും. ശനീശ്വര പ്രീതി നേടിക്കഴിഞ്ഞാൽ പിന്നെ ആ ദോഷവശങ്ങളൊക്കെ ഒരു പരിധിവരെയൊക്കെ കുറയുന്നതും ഗുണഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഒപ്പം വ്യാഴപ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. സർവേശ്വരകാരന സർവേശ്വരകാരകനായ വിഷ്ണുവിന് വ്യാഴാഴ്ച തോറും വഴിപാടുകൾ നടത്തുകയും വൈഷ്ണവ ക്ഷേത്ര ദർശനം നടത്തുകയും വിഷ്ണു സഹസ്രനാമം ജപിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഗുണഫലങ്ങൾ കൂടുന്നതിന്, ദോഷവശങ്ങൾ അകറ്റി ഗുണഫലങ്ങൾക്ക് കാരണമായി തീരുന്നതായിരിക്കും. പൊതുവെ ബിസിനസ്സുകാർക്കും രാഷ്ട്രീയക്കാർക്കും കലാകാരന്മാർക്കും ഒക്കെ അനുകൂലമായൊരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ വ്യാഴമാറ്റത്തോടു കൂടി ഉണ്ടാകുന്ന ഒരു കാലഘട്ടം. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോയാൽ വളരെ അനുകൂലമായൊരു വർഷമായിരിക്കുന്ന വർഷമായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഇതൊക്കെ പറ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇതൊക്കെ അനുസരിച്ചും ഗ്രഹനില നോക്കിയും വേണ്ട വഴിപാടുകൾ ചെയ്ത് മുമ്പോട്ട് പോവുക. എല്ലാ മൂലനക്ഷത്രക്കാർക്കും ഗുണദായകമായ ഫലങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വളരെ പ്രയോജനപ്രദമായ മറ്റൊരു വീഡിയോയുമായി കാണും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.